ഇസ്രായേലിന്റെ ചീറ്റിപ്പോയ ഓലപ്പടക്കത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര മേഖലയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്ത ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന തരത്തിലും അതോടനുബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതും ഇറാന്റെ നട്ടെല്ലൊടിഞ്ഞിരിക്കുന്നു, അവർക്കിനി പ്രതികരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, ആരാണ് ഇസ്രായേൽ, ഒരു നിസ്സാരമായിരിക്കുന്ന ഇറാനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒന്നോ രണ്ടോ മിസൈൽ മാത്രം മതി എന്ന തരത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരം ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര മീഡിയയിലാണ് വലിയ രീതിയിൽ പ്രചരിച്ചത്. അതിന്റെ കേട്ട് പാതി കേൾക്കാത്ത പാതി മറ്റുള്ള ആളുകളൊക്കെ ഇത് ഏറ്റെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. BBCയും റോയിട്ടേഴ്സും ABCയും അൽ ജസീറയും എല്ലാം ഈ റിപ്പോർട്ടിന് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ ഈ സംഭവം യാഥാർത്ഥ്യമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിന്റെ യാഥാർത്ഥ്യവും കാര്യവുമായി ബന്ധപ്പെട്ടതിനെ കുറിച്ചുള്ള വലിയ വിവരങ്ങളൊന്നുമില്ല. അൽ ജസീറ കുറച്ചുകൂടി മയത്തോടു കൂടി സൂക്ഷ്മതയോട് കൂടിയാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കി. അവർ പറഞ്ഞു, ഒരു അമേരിക്കൻ പൗരനെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാന്റെ ആകാശത്ത് 3 സ്ഫോടനം നടത്തി എന്നുള്ളതും ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് ഒരു വിവരങ്ങളും നൽകിയിട്ടില്ല, ഏത് തരത്തിലാണ് അങ്ങനെ ഒരു അക്രമം അല്ലെങ്കിൽ വിഷയങ്ങളോ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് തങ്ങൾ പഠിച്ചു വരികയാണ്, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി അതേക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ് എന്ന തരത്തിലൊക്കെ കുറച്ചൊരു ലളിതമായിരിക്കുന്ന റിപ്പോർട്ടാണ് അൽ ജസീറയുടെ ഭാഗത്തുണ്ടായത്. എന്നാൽ റോയിട്ടേഴ്സും BBC അങ്ങനെയൊന്നുമല്ല, വലിയ അക്രമം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു, അത് ലോകം മുഴുവൻ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ. അങ്ങനെ അക്രമത്തിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ലൈവ് റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ പ്രചരിച്ചു. പറയുന്നത് ഇറാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ തബ്രീസ് നഗരത്തിലും ഇസ്ഫഹാൻ നഗരത്തിലുമാണ് ഈ സ്ഫോടനം നടത്തിയത്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചാണ് സ്ഫോടനം നടന്നത് എന്ന തരത്തിലാണ്. ഇവിടെ ആണവായുധത്തിന്റെ പ്രത്യേകപരമായിരിക്കുന്ന മെഷീനറി സംവിധാനങ്ങളൊക്കെ ഉള്ള ഏരിയകളാണ് എന്നുള്ളതും സാമ്പത്തികപരമായ രീതിയിൽ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സും ജനങ്ങളും കൂടുതലുള്ള പ്രദേശമാണ് എന്നതിനാൽ തന്നെ അപകടത്തിന്റെ ശക്തിയും വ്യാപ്തിയും നിയന്ത്രിക്കാനോ അളക്കാനോ പറ്റാത്ത തരത്തിലാണ് എന്ന തരത്തിലൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പ്രചരിച്ചത്. നമ്മൾ നോക്കാം ഇതിന്റെ നാൾവഴികൾ എങ്ങനെയാണ് എന്നുള്ളത്. ഏപ്രിൽ 1-ാം തീയതിയാണ് ഇസ്രായേൽ സിറിയയെ ആക്രമിച്ചുകൊണ്ട് ഇറാന്റെ എംബസി തകർത്ത് 13ഓളം ആളുകളെ കൊല ചെയ്യപ്പെടുന്നത്. അതിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക കമാൻഡർമാരായിരിക്കുന്ന 2 പേർ അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇറാൻ ഏറ്റവും വലിയ പ്രയാസത്തിലാക്കിയത്. ഇതിനൊരു തിരിച്ചടി ശത്രുപക്ഷത്തേക്ക് തങ്ങൾ നൽകുമെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് തന്നെ പ്രഖ്യാപിച്ചു എന്നതുള്ളായിരുന്നു ഇതിൽ ഏറ്റവും വാർത്താ പ്രാധാന്യമുള്ള വിഷയം. അത്തരം ഒരു പ്രഖ്യാപനം ആ രാജ്യത്തിന്റെ ആത്മീയ നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രത്യാക്രമണം ഉണ്ടാവുന്ന ഏറെക്കുറെ ഉറപ്പാണ്. അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കക്കെതിരെ ഇതൊരു പ്രസ്താവന നടത്തുകയും അമേരിക്കയെ ഇറാൻ ആക്രമിച്ച സംഭവം ഉണ്ടായിരുന്നു. അതവരുടെ സൈനിക കമാൻഡറെ ഈ ഇറാഖിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
രണ്ടാം ഘട്ടത്തിലാണ് ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇറാൻ ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. 13-ാം തീയതി ഇറാൻ ആക്രമിക്കുകയും ചെയ്തു. ആക്രമിക്കുന്നതിന്റെ 48 മണിക്കൂർ മുമ്പ്, 14-ാം തീയതി ആക്രമിച്ചു. അതിന്റെ 48 മണിക്കൂർ മുൻപ് അവർ പ്രസ്താവന ഇറക്കി. 24 മണിക്കൂറിന്റെ ഇടയിൽ തന്നെ, 48 മണിക്കൂറിന്റെ ഇടയിൽ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള വിവരം മറ്റുള്ള രാജ്യങ്ങൾക്ക് മുഴുവനും മുന്നറിയിപ്പായിട്ട് നൽകി. അമേരിക്കയോട് പറഞ്ഞു, ഫ്രാൻസിനോട് പറഞ്ഞു, ഇറ്റലിയോട് പറഞ്ഞു, ലോക വൻശക്തികളോടൊക്കെ ഈ വിവരങ്ങൾ പറഞ്ഞു. തങ്ങൾക്ക് നേരെ, തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിരുന്ന അക്രമത്തിന് തീർച്ചയായിട്ടും തങ്ങൾ പ്രത്യാക്രമണം നടത്തുക തന്നെ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ ആ പറഞ്ഞ രീതി തന്നെ 14-ാം തീയതി അതിന്റെ പുലർച്ചെയാണ് വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായത്. 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്ത് വിട്ടത്. അതിൽ കുറഞ്ഞ മിസൈലുകളൊക്കെ തകർത്തു എന്ന് പറയുന്നു. ഇപ്പൊ പറയുന്നു കൂടുതൽ മിസൈലുകളും തകരാതെ തന്നെ ഇസ്രായേലിന്റെ അകത്ത് വീണിട്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ അത് പുറത്തു വരാത്തത് കൊണ്ടാണ് അതിന്റെ കഷ്ണങ്ങളും അതിന്റെ ഭാഗങ്ങളൊക്കെ ഇസ്രായേലിന്റെ തിരക്ക് പിടിച്ച ഭൂമിയുടെ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെടുത്തായിരിക്കുന്ന വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ആദ്യാദ്യ ഘട്ടത്തിൽ ശക്തി കുറഞ്ഞതും പിന്നീട് ശക്തി കൂടിയതുമായിരിക്കുന്ന മിസൈൽ പരീക്ഷണമാണ് നടത്തിയത്. അതിൽ ഡ്രോണുകൾ ഉണ്ടായിരുന്നു, മിസൈലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട അത്യാധുനികപരമായിരിക്കുന്ന സംവിധാനത്തോടു കൂടിയുള്ള ആക്രമണമാണ് നടത്തിയത്. നാശനഷ്ടത്തെക്കുറിച്ച് വലിയ വിവരങ്ങളില്ല. വലിയ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി അമേരിക്കക്കും ബ്രിട്ടനും സാധിച്ചു. അത് ഇറാൻ കൊടുത്ത മുന്നറിയിപ്പാണ്. സാധാരണക്കാർ മരിക്കുന്നതിന് തങ്ങൾക്ക് താല്പര്യമില്ല. തങ്ങൾ സൈനിക കേന്ദ്രത്തെയും സൈനികരെയുമാണ് ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യം ഞങ്ങൾക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മുസ്ലിം രാജ്യം നേരിട്ട് കൊണ്ട് സമയവും ദിവസവും പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നതിനാൽ വലിയ രീതിയിലുള്ള ഭയപ്പാട് ഇസ്രായേൽ ഗവൺമെന്റിനുണ്ടായി എന്നുള്ളതാണ് സംഭവം. ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഭയപ്പാട്. അവർ സുരക്ഷിതരല്ല, അവരുടെ ഗവൺമെന്റും അവരുടെ രാജ്യവും അവരുടെ ഭൂമിയും സുരക്ഷിതമല്ല എന്നുള്ളതും ഇറാനാണ് തങ്ങളെ ആക്രമിച്ചത് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. ഇറാൻ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ 5 ഇരട്ടി വലുപ്പവും അത്ര തന്നെ 5 ഇരട്ടി ജനസംഖ്യയും അതിന് സമാനമായ രീതിയിൽ സൈനിക സംവിധാനവും ആണവായുധ ശേഖരങ്ങളും എല്ലാം ഉള്ളൊരു രാജ്യം എന്ന നിലക്ക് അവരുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഒരു കാലത്തും ഇസ്രായേലിന് സാധിക്കില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ നേരിട്ട് ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇസ്രായേൽ എന്നതിനാൽ അത് ജോർദാൻ വഴി ഇറാഖ് വഴിയാണ് ഇസ്രായേലിലേക്ക് ഈ മിസൈലുകളൊക്കെ പായിച്ചത്. ജോർദാൻ ഒരുപാട് മിസൈലുകൾ തകർത്ത് താഴിട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ ആ ഭാഗത്തു നിന്നൊക്കെ പുറത്തു വരികയും ചെയ്തു. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ സഹകരിച്ചു എന്നാണ് പറയുന്നത്. കാരണം വലിയ രീതിയിലുള്ള മലീഷ്യ വിഭാഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ തിരിച്ചടിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പ്രചരിക്കുന്നത് വ്യാപകമായ രീതിയിൽ. അത് അവിടെ നടത്തിയ ഒരു സ്ഫോടനത്തിന്റെ അല്ലെങ്കിൽ അവിടെ ഒരു ശബ്ദം കേട്ടു എന്നത് സ്ഫോടനമാക്കി വെച്ചു. കാരണം ഈ 14-ാം തീയതിയുള്ള ഈ ആക്രമണത്തിന് ശേഷം പരമാവധി ഇസ്രായേലിനെയും അമേരിക്കയും യൂറോപ്യൻ യൂണിയനെയും പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ മീഡിയക്കാരും ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. ഒരു പടക്കമെങ്കിലും ഇസ്രായേൽ ഇറാന് നേരെ എറിയണം, ഞങ്ങൾക്കത് വ്യാപകമായ രീതിയിൽ റിപ്പോർട്ടാക്കി പ്രചരിപ്പിക്കണം എന്ന തരത്തിലൊക്കെ. കേരളത്തിലൊക്കെ മറുനാടൻ മലയാളിയൊക്കെ അതിനുശേഷം ഉറങ്ങിയിട്ടേ ഇല്ല. അവരിങ്ങനെ കാത്തിരിക്കുകയാണ്, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും. സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. 3 മിസൈലുകൾ വന്നു എന്ന് പറയുന്നു. അത് ഡ്രോൺ മിസൈലാണ്, ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അതിനെ തകർത്തു എന്ന് പറയും. ഡ്രോണാണ് വന്നത്, മിസൈൽ ഉപയോഗിച്ച് തകർത്തു എന്നും, മിസൈലാണ് വന്നത് ഡ്രോൺ ഉപയോഗിച്ച് തകർത്തു, രണ്ട് അഭിപ്രായം ഇതിൽ പറയുന്നുണ്ട്. ഏതായാലും ആ തകർത്തതിന്റെ ശബ്ദമാണ് കേട്ടത് എന്നുള്ളത്. 3 എണ്ണാണ് വന്നത്, അത് എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത് കൃത്യത ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. ഏതായിരുന്നാലും നിമിഷങ്ങൾക്കകം അത് തകർത്തെറിയാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. ഇതിന്റെ ഇപ്പോൾ ഇന്നത്തെ റിപ്പോർട്ടൊക്കെ അടിസ്ഥാനമാക്കി പറയുന്ന സമയത്ത് ഇറാന്റെ വ്യോമ മേഖലയുടെ പരിധിക്ക് മുൻപായിട്ട്, എന്ന് വെച്ചാൽ ഇറാന്റെ വ്യോമ മേഖലയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അത് തകർന്നു പോയിരിക്കുന്നു. അവിടെ വെച്ച് തന്നെ ഇറാൻ അതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കൂട്ടിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ വിഷയം എന്ന് പറയുന്നത് തങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ഇതുവരെ സമ്മതിച്ചിട്ടില്ല, ഇസ്രായേലാണ് ആക്രമിച്ചത് എന്നുള്ള ഇറാനും സമ്മതിച്ചിട്ടില്ല. അങ്ങനത്തെ രണ്ട് വിഷയം ഇതിലുണ്ട്. ഇത് ഈ ഒരു സ്ഥിരീകരണം കിട്ടാത്ത രീതിയിലുള്ള ഒരു ആക്രമണമാണ്. സാധാരണഗതിയിൽ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കാറില്ല. അങ്ങനെ ഒരു കള്ളത്തരം അവർക്കുണ്ട്. ഇവിടെ ഇപ്പോ ഈ സിറിയയിൽ നടത്തിയ സ്ഫോടനത്തിൽ ഇറാന്റെ കമാൻഡർ അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തങ്ങളാണ് നടത്തിയത് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. പകരം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം തങ്ങളാണത് ചെയ്തത് എന്നുള്ളത് തങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ചെയ്തത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് ചെയ്യുന്ന പ്രവൃത്തി അവർ തന്നെ സമ്മതിക്കാതിരിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അവരുടെ രീതിയും ശൈലിയും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഒരു സ്ഥിരീകരണമില്ലാത്ത ഒരു സംഭവമാണ്. യഥാർത്ഥ ഇത്രയും വലിയ സൈനിക ശക്തിയുള്ള ഒരു രാജ്യത്തിന് ഇറാൻ എന്ന് പറയുന്ന ഭൂമിയിലേക്ക് ഒരു സ്ഫോടനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിന്റെ നാണക്കേട് ഇപ്പോഴും യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തിന്റെ മുഖത്ത് പ്രകടമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഈ വാർ ക്യാബിനറ്റിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെച്ചൊഴിയല്ലാതെ മറ്റൊരു പോംവഴിയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് തുറന്നടിച്ചിരിക്കുന്നു. കാരണം ആക്രമിക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുകയില്ല, നമ്മൾ വലിയ രീതിയിലുള്ള വീരവാദം പറഞ്ഞ് നിൽക്കുക എന്നല്ലാതെ 6 മാസമായിട്ടും ഹമാസിനെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമ്മുടെ മുന്നോട്ട് വെക്കപ്പെട്ട അല്ലെങ്കിൽ ലോകത്തോട് സംസാരിക്കപ്പെട്ട ഒരു കാര്യത്തിന് ഒരു സ്ഥിരീകരണം ഉണ്ടാക്കി ലോകത്തിനത് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോ ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് നേരെ ഈ ഇസ്രായേലിലേക്ക് വന്നിരിക്കുന്ന മിസൈൽ 100-ഓ 200-ഓ തകർത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള 100 എണ്ണം അവിടെ വീണിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സമ്മതിക്കുന്നു. അപകടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നല്ലാതെ ഭൂപ്രദേശത്തേക്ക് വീണിട്ടുണ്ട് അവർ സമ്മതിക്കുന്നു. എന്നാൽ ഈ ഇസ്രായേൽ തൊടുത്ത് വിട്ട ഒരു മിസൈൽ പോലും ഇറാനിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സമ്മതിക്കുന്നില്ല, ഇറാൻ അത് പറയുന്നില്ല, ലോകരാജ്യങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല.
സ്ഫോടന ശബ്ദം കേട്ടു, അത് തകർക്കാൻ വേണ്ടി സാധിച്ചു എന്നതിനപ്പുറമായ രീതിയിൽ ഇത് ഇസ്രായേലാണോ ഏതെങ്കിലും ഭീകര സംഘടനയാണോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണ കാര്യങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതിർത്തിയുമായി ബന്ധപ്പെട്ട മുസ്ലിം രാജ്യങ്ങളോട് ഇറാൻ പറഞ്ഞ വളരെ കണിശമായിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇസ്രായേലിന്റെ ആയുധങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ തങ്ങളെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങളുടെ ആകാശം വിട്ടുകൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അനന്തരഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് ജോർദാനോട് പറഞ്ഞിട്ടുണ്ട്, ഇറാഖിനോട് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സിറിയയോട് പറഞ്ഞു. സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയ ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് സിറിയയുടെ ഗവൺമെന്റിന്റെ സൈനിക ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കേണ്ട സംവിധാനം അവിടെ ഏർപ്പാട് ചെയ്യാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിന്റെ മുൻപായ രീതിയിൽ ആ രാജ്യവും ഇറാൻ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ സംവിധാനങ്ങളും അതിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യങ്ങളൊക്കെ വളരെ സുരക്ഷിതമാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇതിനൊരു തിരിച്ചടി വരില്ല എന്നല്ല, തിരിച്ചടി വന്നാൽ നമ്മളെങ്ങനെ പ്രതിരോധിക്കണം എന്ന് കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുള്ള ഒരു സൂക്ഷ്മമായിരിക്കുന്ന ഒരു അക്രമമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരത് ഓലപ്പടക്കമായി പോയി. രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര വേദിയിലും ഇസ്രായേൽ ഇത്ര നാണം കെട്ട ഒരു സംഭവം ഇതിനു മുൻപൊന്നും ഉണ്ടായിട്ടില്ല. ആളുകളും മീഡിയക്കാരിങ്ങനെ പ്രചരിപ്പിക്കുന്ന അല്ലാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷവും അപമാനവും സഹിച്ചുകൊണ്ട് ഇത് എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നറിയാതെ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നറിയാത്ത രീതിയിൽ വെപ്രാളപ്പെടുന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംജാതമായത്. അപ്പൊ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അത് ആണവായുധ രാജ്യമാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ തന്നെ പറയുന്നതാണ്. അവരുടെ ആണവായുധത്തിന്റെ രഹസ്യ സംവിധാനങ്ങളും മേഖലയും തങ്ങൾക്കറിയാം, അത് തങ്ങൾ നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തോട് മുഴുവനും വെല്ലുവിളി നടത്തിയ ഇതേ ഇസ്രായേൽ അവരുടെ രാജ്യത്തേക്ക് 300 മിസൈലോളം പായിച്ചുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രോമം പോലും തൊടാൻ സാധിക്കാത്ത രീതിയിൽ നാണം കെട്ടതിന്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചു വരികയാണ്. ലോകത്തുള്ള എല്ലാ അന്താരാഷ്ട്ര മീഡിയകളും ഇസ്രായേൽ സപ്പോർട്ട് ചെയ്തിട്ട് പോലും അവരൊന്നും ഇപ്പോൾ ഒരു അക്ഷരം മിണ്ടാത്ത രീതിയിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മീഡിയക്കാർക്ക് തൽക്കാലത്തേക്ക് വിഷയങ്ങളൊന്നും പറയാൻ സാധിക്കാത്ത രീതിയിൽ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന ഒരു അക്രമമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഓലപ്പടക്കം എടുത്തെറിയായിരുന്നു, അത് ചീറ്റിപ്പോയി എന്നുള്ളത് പോലും ചില മീഡിയക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് തന്നെ രേഖപ്പെടുത്തുന്നു.